നമസ്കാരം. നല്ല പോത്ത് 1 കിലോ വാങ്ങി നല്ലതുപോലെ കഴുകി മഞ്ഞപ്പൊടിയും നാരങ്ങാ നീരും ചേർത്ത് നല്ലതുപോലെ പുരട്ടി അരമണിക്കൂർ വച്ചതിന് ശേഷം വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, കരിയേപ്പില, ചെറിയ ഉള്ളി, തക്കാളി, സവാള ഇത്രയും വേണം ഇതിന്. ഇതെല്ലാം എടുത്ത് റെഡിയാക്കി വച്ചതിന് ശേഷം എണ്ണ ചൂടാക്കുക. ദാ ഇങ്ങനെ എണ്ണ ചൂടാക്കുന്നു, കടുക് ഇടുന്നു, കറിവേപ്പില ഇടുന്നു. കറിവേപ്പില ഇട്ട് നല്ല മൂത്തതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതിടുന്നു. നമ്മുടെ ആവശ്യത്തിന് എരിക്കനുസരിച്ച് രുചിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഇടാം. ചെറിയ ഉള്ളി വേണം, ചെറിയ ഉള്ളി ഇതുപോലെ ഇടുന്നു. അതായത് ഈ ഒരു ഐറ്റം കൊണ്ട് നമുക്ക് 3 വിഭവങ്ങൾ ഇപ്പോൾ തന്നെ ഉണ്ടാക്കാം. വേറെ പണിയൊന്നുമില്ല, എളുപ്പം ചെയ്ത് തീർക്കാവുന്ന ഒരു ഐറ്റമാണ്. ഞാനിങ്ങനെയൊക്കെ ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. സ്വാദിഷ്ടമായ ഫുഡ് ഒരു കെമിക്കലും ഇല്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നല്ലതുപോലെ ചെറിയ ഉള്ളി ഒന്നൊരു ഇളക്കി ഒന്ന് ഒരു പകുതി വേവണം, എന്തൊടയരുത്. അതിനുശേഷം സവാള ഇടുക. സവാള ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി ഒരല്പം ഉപ്പ് പൊടിയും കൂടെ ചേർത്തൊന്ന് ഇളക്കണം. ഇളക്കി ഒന്ന് വഴറ്റി എടുത്തതിന് ശേഷം, അപ്പോൾ ഇത് ഈ വീഡിയോ ഇടുന്നത് ഞങ്ങൾക്ക് പരിചയമില്ല. ഈ വീഡിയോ എങ്ങനെയാണ് എടുക്കുന്നതെന്നും ഇടുന്നതെന്നും ഒന്നും പരിചയമില്ല. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ വീണ്ടും ക്ഷമിക്കുക. അതാ മല്ലിപ്പൊടി ഇടുന്നു, ഒരല്പം മല്ലിപ്പൊടി ചേർക്കുന്നു. നമ്മുടെ ആവശ്യത്തിന് വീണ്ടും ഞാൻ പറയുന്നു, എരിക്കും രുചിക്കും അനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിന് മുളക് പൊടി ചേർക്കുന്നു. ഇത് വീട്ടിൽ പാക്കറ്റ് മുളകല്ല, വാങ്ങി പൊടിച്ചതാണ്. അതാ ഗരം മസാല ചേർക്കുന്നു. പാക്കറ്റ് മുളക് പൊടിയൊന്നും ആരും വാങ്ങരുത്, എല്ലാം കെമിക്കലാണ്. ഇതുപോലെ ചേർത്ത് നല്ല പാക്കറ്റ് മുളക് പൊടിയും കിട്ടും, എനിക്കറിയത്തില്ല. ഞാൻ മുളക് വാങ്ങി പൊടിച്ചാണ് ഉപയോഗിക്കുന്നത്. മുളക്, മല്ലി, മഞ്ഞൾ എല്ലാം ഇതുപോലെ പൊടിച്ച് മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി ചേർത്തൊന്നിങ്ങനെ അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. നല്ല മണം വരും. നല്ലതുപോലെ ഇങ്ങനെ ഇളക്കി റെഡിയാക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം തക്കാളി ഇടുന്നു. തക്കാളി ഇട്ട് വീണ്ടും ഒന്ന് ഇളക്കി റെഡിയാക്കി ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ വേവിച്ച് വച്ച ബീഫ് ഇതിനകത്ത് ചേർക്കാം. ഈ മസാല ഒന്ന് മൂത്തതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. അതായത് ഇതിങ്ങനെ, ഇത് എൻ്റെ മകൻ, വെറും 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മകൻ എടുത്ത വീഡിയോയാണ്. തെറ്റുകുറ്റങ്ങളുണ്ട്, ക്ഷമിക്കണം. അവൻ ആ വീഡിയോ എടുക്കാൻ പറഞ്ഞ സമയത്ത് പറ്റിപ്പോയ ഒരു അബദ്ധമാണ്. അത് എടുത്ത് മാറ്റാൻ എനിക്കും പറ്റുന്നില്ല. അതുകൊണ്ട് ഇനി ഇത് കട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങ് ഇട്ടതേ ഉള്ളൂ. വേവിച്ച് വെച്ച പോത്ത്, അത് പോത്താണ്. അതിങ്ങനെ ഇടുന്നു. വെള്ളം ബാക്കിയുണ്ട്, അത് നമുക്ക് പിന്നീട് ഉപയോഗിക്കാം. അതെന്തിനാണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം. ഇതിനെടുത്ത് നല്ലതുപോലെ വരട്ടിയെടുക്കണം. ഈ ബീഫിൽ ഈ മസാലയെല്ലാം കൂടെ പിടിച്ച് നല്ല സെറ്റാവും. അങ്ങനെ ഇതൊരു ഐറ്റമായി ബീഫ് ഫ്രൈ ആക്കിയെടുക്കാം. സ്വാദിഷ്ടമായ ബീഫ് ഫ്രൈ നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കാം. ഐറ്റം നമ്പർ 1 ആയിട്ടുണ്ട്. നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. നല്ല വരട്ടി എടുക്കുമ്പോൾ എടുക്കാം. ഞാൻ പറഞ്ഞു, ഇതെൻ്റെ രണ്ടാമത്തെ വീഡിയോയാണ്. ഇതാകണ്ട, ഇങ്ങനെ ഇത് ബീഫ് ഫ്രൈ ആയിപ്പോൾ. ഇത് ബീഫ് ഫ്രൈ ആയിട്ട് ഉപയോഗിക്കാം. സ്വാദിഷ്ടമായ അടിപൊളി ബീഫ് ഫ്രൈ വീട്ടിൽ തന്നെ ഉപയോഗിക്കാം. കുറച്ചെണ്ണ കൊണ്ട് നമുക്ക് സ്വാദിഷ്ടമായ സാധനം ഉണ്ടാക്കിയെടുക്കാം. അടുത്ത് ബീഫ് കറിയായിട്ട് നമുക്ക് വേണമെങ്കിൽ നേരത്തെ ബീഫ് വേവിച്ച് വച്ചതിൻ്റെ വെള്ളം കാണും. ഒരല്പം പോലും വെള്ളം ചേർക്കാതെ വേവിച്ചതാണ്. വേവിച്ചെടുത്ത് അപ്പോൾ വെള്ളം കാണും. ആ വെള്ളം ചേർത്ത് നമുക്കിത് ചാപ്സാക്കി എടുക്കാം. ബീഫ് ഫ്രൈ ആയി, ചാപ്സായി. ചാപ്സ് ഇടുമ്പോൾ, ചാപ്സാക്കുമ്പോൾ കുറച്ച് ഉപ്പ് കൂടെ വേണം, വെള്ളം ഒഴിച്ചതല്ലേ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് ഇങ്ങനെ ഇളക്കിയെടുത്ത് നമുക്ക് ഒന്ന് എല്ലാ മസാലയെല്ലാം കൂടെ പിടിച്ചൊന്ന് റെഡിയാവാൻ വേണ്ടി വയ്ക്കുന്നു. അപ്പോൾ ബീഫ് ചാപ്സായി. ചാപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഫ് പെരട്ട് കറി കൂടെ ബറോട്ട ഉണ്ടാക്കാം. ബറോട്ടയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. ഇങ്ങനെ ഒരല്പം ലൂസാക്കി എടുക്കാം. ഇതിനെ ഞാനടുത്ത് ഇറച്ചി ചോറുണ്ടാക്കും. ഇറച്ചി ചോറെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ കൈമ റൈസ് ഇതാ മാറ്റുന്നു. നമുക്ക് ആവശ്യത്തിന് കറിയെടുത്ത് മാറ്റുന്നു. കുറച്ച് കറി മതി ഈ ഇറച്ചി ചോറുണ്ടാക്കാൻ. അതിൻ്റെ ഗ്രേവിയും കുറച്ച് ഇറച്ചിയും ഇട്ടിട്ട് നമുക്ക് ഇറച്ചി ചോറുണ്ടാക്കാം. കൈമ റൈസിനെ എടുത്ത് വേവിച്ച് ഊറ്റി എടുത്ത ചോറ് ഇതിൻ്റെ മേളിൽ ഇതാ ഇങ്ങനെ ഇടുന്നു. ഇങ്ങനെ ഇട്ട് ഈ ഇങ്ങനെയിട്ട് നല്ലതുപോലെ ഇളക്കി ഫ്രൈ ചെയ്തെടുക്കാം. ചോറ് ഫ്രൈ ചെയ്തെടുക്കും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടല്ലോ. ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കുന്ന രീതിയും ഇങ്ങനെ ആവശ്യത്തിന് വീട്ടിൽ വെച്ച് ഉണ്ടാക്കും. ഇതിങ്ങനെ അപ്പോൾ 3 ഐറ്റമായി. ബീഫ് ഫ്രൈ ആയി, ബീഫ് ചാപ്സ് ഉണ്ടാക്കാം. ഒരേ കറിയിൽ തന്നെ ഇറച്ചിച്ചോറും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. സ്വാദിഷ്ടമായ ഇറച്ചിച്ചോറ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ആവശ്യത്തിന് ഒരല്പം കൂടെ ഇട്ട്, നമ്മുടെ ആവശ്യത്തിന് ഇട്ട് ഒന്നുകൂടെ ഇളക്കി ഇതേ പരുവത്തിന്. നേരത്തെ മസാല ഒരുപാടായത് കൊണ്ടാണ് ഞാൻ വീണ്ടും ചോറ് ഇട്ടത്. നോക്കിയിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ചേർത്ത് ഉപയോഗിക്കാം. ചോറ് കഴിക്കുമ്പോൾ ഒരല്പം നാരങ്ങ നീരൂടെ ഒന്ന് ഇതിൻ്റെ മേളിൽ ഒന്ന് റെഡിയാക്കിയിട്ടിട്ട് ഇതുപോലെ നമുക്ക് ആവശ്യത്തിന് സവാള, മല്ലിയില, തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം, അത് ഇത് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഇറച്ചിച്ചോറ്, ഒരു എസൻസും ചേർക്കണ്ട. നല്ല രീതിയിൽ ബിരിയാണിയാണോ എന്ന് ചോദിച്ചാലല്ല, ഇറച്ചിച്ചോറ് അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാം. Okay, thank you, good bye.